സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത കുടിശ്ശികയുടെ ആദ്യ ഗഡു അനുവദിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. 10% കുടിശ്ശികയാണ് അനുവദിച്ചത്. വർദ്ധിപ്പിച്ച DA മാർച്ചിൽ ശമ്പളത്തോടൊപ്പം നൽകും. 13% കുടിശ്ശിക ഉണ്ടായിരുന്നത്. ഇത് ഗഡുക്കളായി നൽകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ക്ഷാമബത്തയിലെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്ത് തീർക്കുമെന്ന് ധനമന്ത്രി KN Balagopal ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. 35% ക്ഷാമബത്തയാണ് ജീവനക്കാർക്ക് ലഭിക്കേണ്ടിയിരുന്നത്. 22% കൊടുത്തുകൊണ്ടിരുന്നത്. കുടിശ്ശിക ഉണ്ടായിരുന്ന 13%-ൽ കഴിഞ്ഞ ആഴ്ച 3% അനുവദിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ 10% കുടിശ്ശിക കൂടി അനുവദിച്ചിരിക്കുന്നത്. അഡീഷണൽ ചീഫ് സെക്രട്ടറി KR ജ്യോതിലാലാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത കുടിശ്ശികയുടെ ആദ്യ ഗഡു അനുവദിച്ചിരിക്കുകയാണ്. അനുവദിച്ച സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. 10% കുടിശ്ശികയാണ് അനുവദിച്ചിരിക്കുന്നത്. വർദ്ധിപ്പിച്ച DA മാർച്ചിലെ ശമ്പളത്തോടൊപ്പം തന്നെ നൽകും. 13% കുടിശ്ശിക ഉണ്ടായിരുന്നത്. ഇത് ഗഡുക്കളായി നൽകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ക്ഷാമബത്തയിലെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. 35% ക്ഷാമബത്തയാണ് ജീവനക്കാർക്ക് ലഭിക്കേണ്ടിയിരുന്നത്. 22% കൊടുത്തുകൊണ്ടിരുന്നത്. കുടിശ്ശിക ഉണ്ടായിരുന്ന 13%-ൽ കഴിഞ്ഞയാഴ്ച 3% അനുവദിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ 10% കൂടി കുടിശ്ശിക അനുവദിച്ചിരിക്കുന്നത്. അഡീഷണൽ ചീഫ് സെക്രട്ടറി KR ജ്യോതിലാലാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്.